ലൈംഗികാതിക്രമ കേസിൽ നടൻ മണിയൻപിള്ള രാജുവിനെതിരെയും കുറ്റപത്രം സമർപ്പിച്ചു. ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിൽ എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ഡാ തടിയാ സിനിമയുടെ ചിത്രീകരണത്തിനിടെ ലൈംഗികാതിക്രമം കാട്ടിയെന്ന പരാതിയിൽ ഫോർട്ട് കൊച്ചി പോലീസാണ് കേസെടുത്തിരുന്നത്. ഇത് ശരണുണ്ട് വിവരങ്ങൾ നൽകാനായി. ശരൺ, എന്തൊക്കെയാണ് ഇപ്പോൾ മണിയൻപിള്ള രാജുവിനെതിരായ കണ്ടെത്തലുകൾ? എന്താണ് കുറ്റപത്രത്തിൽ പറയുന്നത്?
മുകേഷ് MLAക്കെതിരെ ആരോപണം ഉന്നയിച്ച അതേ നടി തന്നെയാണ്, ആലുവ സ്വദേശിയായ നടി തന്നെയാണ് നേരത്തെ നടൻ മണിയൻ പിള്ള രാജുവിനെതിരെയും ആരോപണം ഉന്നയിച്ചിരുന്നത്. നേരത്തെ ഈ ഡാ തടിയ എന്ന സിനിമയുടെ ചിത്രീകരണം നടക്കുന്നതിനിടയിൽ ഫോർട്ട് കൊച്ചിയിൽ വെച്ച് ലൈംഗിക അതിക്രമം കാട്ടിയെന്നുള്ളതായിരുന്നു പരാതി. അത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നിരുന്നത്. അതിലാണ് പ്രധാനമായും മണിയൻപിള്ള രാജുവിനെതിരെ ഈ ഒരു ആരോപണം വരികയും ചെയ്തിരുന്നത്. പിന്നീട് SIT ഈ മൊഴി രേഖപ്പെടുത്തിയ ശേഷം, ഈ പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം ഫോർട്ട് കൊച്ചി പോലീസിനോട് കേസ് എടുക്കാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. ഇങ്ങനെ ഫോർട്ട് കൊച്ചി പോലീസ് പഴയ IPC 354 പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. അതായത് IPC നിലവിലുണ്ടായിരുന്ന ആ സമയത്താണ് ഈ ഒരു ലൈംഗിക അതിക്രമം നടത്തിയിരിക്കുന്നത്. അങ്ങനെ ആ ഒരു സമയത്തായതുകൊണ്ടാണ് ഇത്തരത്തിൽ 354 എന്നുള്ളത് ചുമത്തുകയും പിന്നീട് ഈ അന്വേഷണം SIT കൈമാറുകയും ചെയ്തിരുന്നത്. പിന്നീട് മണിയൻപിള്ള രാജുവിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നതാണ്. അതിനിടയിൽ മണിയൻപിള്ള രാജുവിന് മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നതാണ്. എറണാകുളം സെഷൻസ് കോടതിയെ സമീപിക്കുകയും സെഷൻസ് കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നു. ഇതിനിടയിൽ തന്നെ പ്രത്യേക അന്വേഷണ സംഘം മണിയൻപിള്ള രാജുവിനെ കൊച്ചിയിലെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുകയാണ് ചെയ്തത്. അതിന് പിന്നാലെ കൂടിയാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ 7 പേർക്കെതിരെ, തുടക്കത്തിൽ ആലുവ സ്വദേശിയായ നടി 7 പേർക്കെതിരെ, പ്രമുഖരടക്കം 7 പേർക്കെതിരെയുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്.
ശരി.
പ്രത്യേകിച്ച് M Mukesh MLA, ഒപ്പം ജയസൂര്യ, maniyan pilla raju, ഇടവേള ബാബു അടക്കമുള്ളവർക്ക്. ഇതിൽ ഇടവേള ബാബുവിനെതിരായിട്ടുള്ള കേസിലും മുകേഷിനെതിരായിട്ടുള്ള കേസിലും കുറ്റപത്രം സമർപ്പിച്ചിരുന്നതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മണിയൻപിള്ള രാജുവിനെതിരായ കേസിലും കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. മണിയൻപിള്ള രാജുവിനെതിരെ സാക്ഷിമൊഴികളടക്കം ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ് കുറ്റപത്രത്തിൽ പറയുന്നത്.